നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സാമ്പത്തികമായി തകർന്ന് ഭക്ഷ്യ ജല ദൗർലഭ്യത്താൽ ജനം പ്രതിസന്ധിയിലായി നട്ടം തിരിയുമ്പോഴും ഭീകരപ്രവർത്തനങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകി പാകിസ്ഥാൻ ഭരണകൂടവും വീണ്ടും രംഗത്ത് വരികയാണ്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ തകർത്ത ഭീകര കേന്ദ്രങ്ങൾ പാകിസ്ഥാൻ വീണ്ടും പുനർനിർമ്മിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. കൃത്യമായിട്ട് ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ നടത്തിയപ്പോൾ തന്നെ പാകിസ്ഥാൻ ഇതിൽ തങ്ങൾക്ക് യാതൊരു പങ്കുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈമലർത്തി രംഗത്ത് വന്നിരുന്നു. പക്ഷേ പിന്നീട് ഇന്ത്യ തെളിവ് സഹിതം പാകിസ്ഥാനുള്ള ഇതിലെ പങ്കിനെ കുറിച്ച് വിവരിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് പാകിസ്ഥാനും ഇത് സമ്മതിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ഏതായാലും അന്ന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ മിസൈലുകൾ തകർത്തിട്ടുള്ള ഈ ഭീകര കേന്ദ്രങ്ങൾ വീണ്ടും നിർമ്മിക്കുകയാണ് പാകിസ്ഥാൻ. ആക്രമണത്തിൽ ഇന്ത്യ നശിപ്പിച്ച തീവ്രവാദ ലോഞ്ച് പാഡുകളും പരിശീലന ക്യാമ്പുകളും പാകിസ്ഥാൻ പുനർനിർമ്മിക്കാൻ തുടങ്ങിയെന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെയും ചാര ഏജൻസിയായ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് സർക്കാരിന്റെയും പൂർണ്ണ പിന്തുണയോടെ പാക് അധിനിവേശ കശ്മീരിലും സമീപ പ്രദേശങ്ങളിലും ഭീകര കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കുന്നുവെന്നാണ് ഇന്റലിജൻസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് എൻ ഡി ടി വി അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. നിയന്ത്രണ രേഖയ്ക്ക് സമീപം നിബിഡ വനമേഖലയിലാണ് നിരീക്ഷണവും ആക്രമണങ്ങളും തടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ആധുനിക ഭീകര കേന്ദ്രങ്ങളുടെ നിർമ്മാണം നടക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി മെയിൽ പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും Lashkar e Taiba, Jaish Mohammed, Hizbul Mujahideen, the Resistance Front എന്നിവയുടെ കേന്ദ്രങ്ങൾ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൽ തകർത്തിരുന്നു. Luni, Putol, Tipu post, Jamil post, Umran Valley, Chaprar forward, Chota Chak, Jaglora എന്നിവിടങ്ങളിലെ ഭീകര പരിശീലന ക്യാമ്പുകളാണ് ഇപ്പോൾ പാകിസ്ഥാൻ വീണ്ടും പുനർനിർമ്മിക്കുന്നത്. തെർമൽ റഡാർ ഉപഗ്രഹ നിരീക്ഷണ സംവിധാനങ്ങളിൽ പെടാത്ത തരത്തിലുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ കൂടി ഉൾപ്പെടുത്തിയാണ് പുതിയ ക്യാമ്പുകളുടെ നിർമ്മാണമെന്നും ഇന്റലിജൻസ് വൃത്തങ്ങൾ പറഞ്ഞതായി റിപ്പോർട്ടിൽ പറയുന്നു. അതോടൊപ്പം കെൽ, സർദി, ഡുസ് ദിനിയാൽ, അത്മാഗാം, ജുര, ലിപ, പച്ചിബാൻ, കഹൂത്ത, കോട്ട്ലി, ഗുരിയാട്ട, മന്ത് നിക്കായിൽ, ചമൻകോട്ട്, ജാൻകോട്ട് എന്നിവിടങ്ങളിലും ഭീകരരുടെ കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ഉപഗ്രഹ ഡ്രോൺ നിരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്ന തരത്തിൽ ബുദ്ധിമുട്ടേറിയതും നിബിഡ വനമുള്ളതുമായ പ്രദേശങ്ങളാണിവ. നേരത്തെ വലിയ പരിശീലന ക്യാമ്പുകളെ ചെറു ക്യാമ്പുകളാക്കി പുനർനിർമ്മിക്കാനാണ് I S ഐയുടെ പദ്ധതി എന്നാണ് വിവരം. അതായത് വരും വർഷങ്ങളിലും ഇത് തങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഭീകരവാദം ഒരു തരത്തിലും അവസാനിപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ തങ്ങളെ കൊണ്ട് സാധിക്കില്ലെന്ന് തെളിയിക്കുന്നതാണ് പാകിസ്ഥാന്റെ ഈ നീക്കങ്ങൾ. വീണ്ടും ഭീകരവാദികളെ പാലൂട്ടി വളർത്തുന്ന നീക്കമാണ് പാകിസ്ഥാൻ ഭരണകൂടവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറിൽ താഴെ മാത്രം ഭീകരരെ ഉൾക്കൊള്ളുന്ന തരത്തിലാകും ക്യാമ്പുകളുടെ പുനർനിർമ്മാണം. ഇന്ത്യയിൽ നിന്ന് ആക്രമണമുണ്ടായാൽ ഒട്ടേറെ ഭീകരരെ ഒന്നിച്ചു നഷ്ടമാകുന്നത് ഒഴിവാക്കാനാണിത്. നിരീക്ഷണത്തിൽ നിന്നും ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാനായി നിയന്ത്രണ രേഖയിലെ ഇടതൂർന്ന വനപ്രദേശങ്ങളിൽ ചെറുതും ഹൈടെക് രീതിയിലുള്ള ഭീകര കേന്ദ്രങ്ങളുടെ ഒരു നിര തന്നെയാണ് നിർമ്മിക്കുന്നത്.
Lashkar E Taiba, Jaish e Mohammed, Hizbul Mujahideen, the Resistance Front തുടങ്ങിയ ഗ്രൂപ്പുകൾ ഉപയോഗിച്ചിരുന്ന ഒന്നിലധികം ഭീകര കേന്ദ്രങ്ങൾ ഓപ്പറേഷൻ സിന്ദൂർ നശിപ്പിച്ചതിന് ആഴ്ചകൾക്ക് ശേഷമാണ് ഈ നീക്കം. കെൽ, സർദി, ദുദ്നിയാൽ, ആത്മുഖം, ജുറ, ലിപ, പച്ചിബാൻ, കഹുത്ത, കോട്ട്ലി, മന്ദർ, നിക്കൽ, ചാമൻകോട്ട്, ജാൻകോട്ട് എന്നിവിടങ്ങളിലും പുതിയ ഭീകര കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ഏതായാലും ദുർഘടമായ ഭൂപ്രകൃതിയും ഇടതൂർന്ന സസ്യജാലങ്ങളുടെ പ്രദേശമാണ് ഇവിടം. ഒരു പരിധിവരെ ഡ്രോണുകളിൽ നിന്നും ഉപഗ്രഹ നിരീക്ഷണത്തിൽ നിന്നും മറഞ്ഞിരിക്കാൻ സാധിക്കുന്നു. ഇക്കാരണം കൊണ്ടാണ് ഈ സ്ഥലങ്ങൾ തെരഞ്ഞെടുത്തതിനും കാരണം. വലിയ പരിശീലന ക്യാമ്പുകളെ ചെറിയ സംഘങ്ങളാക്കി വിഭജിച്ചുകൊണ്ടാണ് I S I തങ്ങളുടെ തീവ്രവാദ പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. അത്തരത്തിലാണ് ഈ പ്രദേശത്തെയും പ്രവർത്തനം. ഓരോന്നിലും ഒരേ സമയം ഇരുന്നൂറിൽ താഴെ ഭീകരവാദികളെ മാത്രമേ പാർപ്പിക്കാൻ കഴിയൂ. ഇന്ത്യൻ വ്യോമാക്രമണം ഉണ്ടായാൽ ഒരു സ്ഥലത്ത് വലിയ തോതിൽ തീവ്രവാദികൾ തമ്പടിക്കുന്നത് ഒഴിവാക്കുന്നതിനാണ് ഇത്തരമൊരു നീക്കം. ഈ മിനി ക്യാമ്പുകളിൽ ഓരോന്നിനും പ്രത്യേക സുരക്ഷയുമുണ്ട്. പാകിസ്ഥാൻ ആർമി യൂണിറ്റിൽ നിന്നുള്ള പ്രത്യേക പരിശീലനം ലഭിച്ച ഗാർഡുകളാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. തെർമൽ സെൻസറുകൾ, ലോ ഫ്രീക്വൻസി റഡാർ സംവിധാനങ്ങൾ, ഡ്രോൺ പരിശോധന സംവിധാനങ്ങൾ തുടങ്ങിയ നൂതന നിരീക്ഷണ ഉപകരണങ്ങൾ ഇവിടെ ഉണ്ടാകും. അടുത്തിടെ ബഹാവൽപൂരിൽ ജെയ്ഷെ, ലഷ്കർ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ, ടി ആർ എഫ് എന്നിവയുടെ മുതിർന്ന കമാൻഡർമാരും I S I ഉദ്യോഗസ്ഥർ എന്നിവർ ചേർന്നുള്ള നടക്കാൻ ഇടയാകുമായിരുന്ന ഒരു ഉന്നതതല യോഗം ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ തടഞ്ഞിരുന്നു. ആശയവിനിമയ സംവിധാനങ്ങൾ നശിപ്പിച്ചുകൊണ്ടായിരുന്നു ഈ നീക്കം തടഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂറിലെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നായിരുന്നു തെക്കൻ പഞ്ചാബിലെ ബഹവൽപൂർ. മസൂദ് അസ്ഹർ നയിക്കുന്ന ഭീകര സംഘടനയായ ജെയ്ഷെ ഇ മുഹമ്മദിന്റെ ആസ്ഥാനമാണ് ഈ നഗരം. അങ്ങനെയാണ് ഈ നഗരം വ്യാപകമായി അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ചാവേർ ബോംബാക്രമണം എന്നിവയുൾപ്പെടെ ഇന്ത്യയിൽ നടന്ന നിരവധി ഉന്നത ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഈ തീവ്രവാദ സംഘത്തിനായിരുന്നു. ബഹവൽപൂരിലെ രക്തസാക്ഷികൾ എന്ന പേരിൽ ബാനറുകളും പോസ്റ്റുകളും പല പ്രദേശങ്ങളിലും സ്ഥാപിച്ചിട്ടുള്ളതായി എൻ ഡി ടി വി പുറത്തുവിട്ട ചിത്രങ്ങളിൽ കാണാം. ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട ഭീകരർക്കുള്ള അനുശോചന പരിപാടിയും ഇവിടെ നടത്തിയതിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഉൾപ്പെടെയുള്ള തെളിവുകൾ എൻ ഡി ടി വി പുറത്തുവിട്ടു. അതിലൊന്നിൽ തോക്കുകൾ പിടിച്ചുകൊണ്ട് മുഖംമൂടി ധരിച്ച പുരുഷന്മാർ വലിയ കൂടാരങ്ങൾക്ക് പുറത്തു നിർത്തി പരിപാടിയിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതായും കാണാം. പരിശീലന ക്യാമ്പുകൾക്ക് പാകിസ്ഥാൻ സൈന്യം പരിശീലനം നൽകിയ ഗാർഡുകളാണ് സുരക്ഷയൊരുക്കുന്നത്. തെർമൽ സെൻസറുകളും ലോ ഫ്രീക്വൻസി റഡാർ സംവിധാനവും ഡ്രോൺ വേധ സംവിധാനം ഉൾപ്പെടെ കനത്ത സുരക്ഷാ സംവിധാനങ്ങളാണ് ഇവരുടെ പക്കലുള്ളതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ബഹാവൽപൂരിൽ ഭീകര സംഘടനകളുടെ പ്രതിനിധികളും I S I ഉദ്യോഗസ്ഥരും തമ്മിൽ നടന്ന യോഗത്തിന്റെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. യോഗത്തിൽ ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദ്ദീൻ, ടി ആർ എഫ് എന്നിവയുടെ മുതിർന്ന കമാൻഡർമാരും പങ്കെടുത്തിരുന്നു. ലോകബാങ്ക്, എ ഡി ബി തുടങ്ങിയ സ്ഥാപനങ്ങളിൽ നിന്ന് പാകിസ്ഥാന് ലഭിക്കുന്ന അന്താരാഷ്ട്ര ധനസഹായത്തിന്റെ ഒരു ഭാഗം ഈ ഭീകര ക്യാമ്പുകളുടെ പുനർനിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നുവെന്നാണ് സൂചന. എത്ര ദുരിതമായാലും പട്ടിണിയായാലും തീവ്രവാദം വളർത്തിയെടുക്കാനുള്ള പാകിസ്ഥാന്റെ കൃത്യമായ അജണ്ടയാണ് ഇതിലൂടെ തെളിയുന്നത്. ചൈനയും പാകിസ്ഥാന് സഹായമായി രംഗത്തുണ്ട്. പഴങ്ങൾ, പച്ചക്കറികൾ തുടങ്ങിയവയുടെ വിളവ് വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പ്രത്യേക വളങ്ങളുടെ ഇന്ത്യയിലേക്കുള്ള കയറ്റുമതി ചൈന നിർത്തിവെച്ചിരുന്നു.
അതിർത്തിയിലെ സംഘർഷങ്ങളിൽ പാകിസ്ഥാനെ ചൈന പിന്തുണയ്ക്കുന്നതോടൊപ്പമാണ് ഈ നടപടി എന്നതും ശ്രദ്ധേയം. ഇന്ത്യ സാധാരണയായി ഒരു ലക്ഷത്തി അൻപതിനായിരം മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം ടൺ വളമാണ് ജൂൺ ഡിസംബർ കാലയളവിൽ ഇറക്കുമതി ചെയ്യാറുള്ളത്. അതേസമയം മറ്റു രാജ്യങ്ങളിലേക്ക് ഇവയുടെ കയറ്റുമതി ചൈന തുടരുന്നുണ്ട്. തീരുവകൾ അടക്കമുള്ള നിയന്ത്രണങ്ങൾ ചുമത്തിയതിനെ തുടർന്ന് അപൂർവ ധാതുക്കളുടെ കയറ്റുമതിയിലും ചൈന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപൂർവ ധാതുക്കൾക്ക് ചൈന പെട്ടെന്ന് കയറ്റുമതി നിയന്ത്രണം ഏർപ്പെടുത്തിയത് ഇന്ത്യയിലെ വാഹന നിർമ്മാണ മേഖലയ്ക്കും കടുത്ത ഭീഷണിയാണ് സൃഷ്ടിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ പാകിസ്ഥാനെതിരെ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ വൻ വിജയമായിരുന്നു. പാകിസ്ഥാന്റെ ഏറ്റവും അടുത്ത സൗഹൃദ രാജ്യങ്ങളിൽ ഒന്നാണ് ചൈന. പാകിസ്ഥാന് സാമ്പത്തികമടക്കമുള്ള എല്ലാ പിന്തുണകളും ചൈന വാഗ്ദാനം ചെയ്യാറുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പാകിസ്ഥാൻ ഏൽപ്പിച്ച ആഘാതത്തിനുള്ള മറുപടിയാണോ വളങ്ങളുടെ കയറ്റുമതിയിലെ നിയന്ത്രണം എന്നത് വരുന്ന ആളുകളിൽ വ്യക്തമാകും. ഇന്ത്യയുടെ സാമൂഹ്യ സാമ്പത്തിക ജീവിതത്തിന്റെ നട്ടെല്ലായ കാർഷിക മേഖലയെ ചൈന ചൈന ലക്ഷ്യം വെക്കുന്നതിന്റെ കാരണങ്ങൾ വ്യക്തമായിട്ടില്ല. ചൈന വളങ്ങളിൽ പൂർണ്ണ നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ ഇന്ത്യ മറ്റു വഴികൾ തേടുകയാണ്. ജോർദാനിൽ നിന്നും യൂറോപ്പിൽ നിന്നും വളങ്ങൾ ഇറക്കുമതി ചെയ്യാനുള്ള നീക്കങ്ങളിലാണ് ഇന്ത്യ. പ്രത്യേക വളങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യ ഇന്ത്യയിൽ ഇല്ലാത്തതാണ് ഇവയുടെ ക്ഷാമം രാജ്യത്തുണ്ടാകാനുള്ള കാരണം. പ്രാദേശികമായി ഉൽപാദന സൗകര്യങ്ങൾ സ്ഥാപിക്കുന്നത് ലാഭകരമല്ലാത്തതുകൊണ്ടാണ് കമ്പനികൾ ഇവയുടെ ഉൽപാദനത്തിൽ നിന്ന് പിന്തിരിയുന്നത്.